ചെമ്പകപ്പൂ മേനിയാണ് ചന്ദനത്തളിരാസലളിതം ചന്ദ്രോദയത്തിന്റെ കാന്തിയാണ് അവൾ ചാരുറ്റ താരുണ്യ രാഗമാണ്. ചെമ്പകപ്പൂ മേനിയാണ് ചന്ദനത്തളിരാസലളിതം ചന്ദ്രോദയത്തിന്റെ കാന്തിയാണ് അവൾ ചാരുറ്റ താരുണ്യ രാഗമാണ്.
ഇങ്ങനെയുള്ള പാട്ടുകൾ നല്ലത് അല്ലേ? പിന്നെ ഞാനൊരു പാട്ട് ഞാൻ സ്ഥിരമായിട്ട് പാടുന്നത് നിങ്ങൾ എപ്പോഴും പാടിക്കും കേട്ടോ. ആ പാട്ട് ഞാൻ സിനിമയിൽ പാടിയതാണ്. അത് 18 വർഷം മുന്നേ ഒരു ആൽബത്തിൽ വന്ന് ഭയങ്കര ഹിറ്റായ പാട്ടാണ്. അപ്പൊ ഞാനത് പിന്നെ ഞാൻ സിനിമ സംവിധാനം ചെയ്തു കേട്ടോ. അതിന്റെ പേരെന്താ അറിയോ? പ്രണയം മണ്ണാങ്കട്ട മാങ്ങാത്തൊലി എന്നാണ്. കാര്യമായിട്ട് അത് ഏകദേശം ആയിട്ടില്ല ഞാൻ. ആ സിനിമയുടെ പേരതാണ് പ്രണയം മണ്ണാങ്കട്ട മാങ്ങാത്തൊലി. അത് രസമുണ്ടാവും വിചാരിക്കും. നമുക്ക് ഞാൻ കുറച്ചായി പിന്നാലെ. അപ്പൊ ആ പാട്ട്, അതിലുള്ള പാട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ.
അരളിയിലൊരു കിളി കൊഞ്ചിപ്പാടി അന്നേരം ഒരു സുന്ദരിയാടി അരഭാരം തകതാളം തല്ലി അരമണിക്കിങ്ങിണി കിളി പാതി ഇമകളെന്തു ഭംഗി ഇവളിലെ കവിളിനെന്തു കാന്തി അധരമാം ത്രിമധുരം നുകരാൻ ഭാഗ്യമേകുഭവതി ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ല കരളേ ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ല കരളേ ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ.
Thank you.